ഇവിടെങ്ങാനും കാണാൻ പോലും കിട്ടാത്തൊരു ഐറ്റാട്ടാ ഈ നക്ഷത്രപ്പുളി. നാട്ടിൽ നിന്ന് സംഭവം എത്തിയപ്പോൾ എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തുണ്ടായിരുന്നില്ല. മൊത്തത്തിലൊന്ന് പരതി നോക്കി എവിടെ നിന്നൊക്കെ ഒരു നല്ല റെസിപ്പി കിട്ടിയില്ലെന്ന് വെച്ച്. അങ്ങനെ പരതുന്ന ഇടയിലാട്ടാ നമ്മുടെ ദക്ഷിണ ചാനലിലെ ആ ഒരു അമ്മ ഉണ്ടാക്കുന്ന വെള്ളച്ചാറ്. നക്ഷത്രപ്പുളിയും കാന്താരിയും കൂടിയിട്ടാണ് അവരുണ്ടാക്കുന്നത്. പിന്നെ എനിക്കൊരു മടിയുണ്ടായില്ല, കാരണം കാന്താരി മുളകിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടൊരു മുളകും ചേച്ചി നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാചകമൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുണ്ടെങ്കിലും ഈ നക്ഷത്രപ്പുളി ഇതുവരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഒരിക്കലും ആയുർവേദ ചികിത്സയ്ക്ക് പോയപ്പോഴാണ് അവിടെ ഈ നക്ഷത്രപ്പുളി വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ടും അവരടുക്കളയിൽ കയറിയപ്പോൾ ഇത് ധാരാളം ഇരിക്കണത് കണ്ടിട്ട് അന്ന് നോട്ടിട്ടിട്ട് വെച്ചാലാണ് ഈ നക്ഷത്രപ്പുളി കിട്ടണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം എന്നുള്ളത്. ഒരു വലിയ നക്ഷത്രത്തിൻ്റെ മേലിൽ നിന്ന് ചെറിയ ചെറിയ നക്ഷത്രങ്ങളിങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണ പോലെ ആയിട്ട് അതെനിക്ക് അരിഞ്ഞെടുക്കുമ്പോൾ തോന്നിയത്. കുറച്ച് ഉപ്പും തേച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പുരട്ടി വയ്ക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ചട്ടി ചൂടാക്കി നല്ലെണ്ണ ചൂടാക്കിയിട്ടാ. നല്ലെണ്ണ വേണമെന്നില്ല, പക്ഷേ ഇങ്ങനത്തെ അച്ചാറും വെള്ളച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നല്ലെണ്ണയാണ് നല്ലത്. എന്നാലും കടുകും ഉലുവയും പൊട്ടിച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് അധികമായിക്കോട്ടെ. വെളുത്തുള്ളി ഒരു 10-20 എണ്ണം നീളത്തിലരിഞ്ഞിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും അരിഞ്ഞെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയും ഒരു പാകത്തിനൊക്കെ ഒന്ന് മൂത്ത് കണ്ടാൽ നമുക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലും കൂടി ചേർക്കാം. ഞാനൊരു 5-6 വറ്റൽമുളക് നടു പൊട്ടിച്ചിട്ടിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും. കടുകും ഉലുവയും വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ആ ഒരു നല്ലെണ്ണയിൽ കിടന്ന് മൊരിയുമ്പോൾ വരുന്നൊരു മണമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുഴുവൻ കായാണെങ്കിൽ അതൊന്ന് പൊടിച്ച് ചതച്ചിട്ടാലും മതി. അതും കൂടി ഇട്ട് ഇളക്കി നമ്മുടെ കാന്താരി മുളക്, അത് കാന്താരി മുളകാന്ന് പറയാൻ പറ്റില്ല, ആ ഒരു വർഗ്ഗത്തിൽപ്പെട്ടൊരു മുളകാണ്, അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് ഇളക്കാം. കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. നക്ഷത്രപ്പുളി ഉള്ളപ്പോൾ വിനാഗിരിയുടെ ആവശ്യമില്ല എന്നറിയാം, പക്ഷേ ചേച്ചി മുന്നേ അറിയിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പുളി കുറവാന്നുള്ളത്. അതുകൊണ്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് പാകത്തിന് ചേർത്താൽ മതി. എന്തായാലും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകൊക്കെ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുഞ്ഞു നക്ഷത്രങ്ങളെ ഇവരുടെ കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. സത്യം പറയാലോ, ഈ ക്യാമറയിൽ വീഡിയോയിൽ പകർത്തിയതിനായിട്ടും ഭംഗിയായിരുന്നു കേട്ടോ നേരിട്ട് കാണുമ്പോൾ. ആ ചെറിയ ചെറിയ നക്ഷത്ര കുഞ്ഞുങ്ങളും ചുവപ്പും പച്ചയും മഞ്ഞൊക്കെയുള്ള കാന്താരി മുളകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ കൂടി ഇങ്ങനെ കാണുമ്പോൾ കണ്ണിനും മനസ്സിനൊരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ നക്ഷത്ര കുഞ്ഞുങ്ങളും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം, ഒന്ന് ഉടഞ്ഞു പോകാണ്ട് നോക്കണേ. ഇതുപോലെ ചാറുണ്ടായിരുന്നു, വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം നിങ്ങൾക്ക് ഒഴിക്കട്ടോ. കുറച്ചും കൂടി ഒരു ഗ്രേവിയും ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ചില്ലുഭരണിയിലേക്ക് മാറ്റാം ചൂടാറിയതിന് ശേഷം. വീട്ടിൽ ഒരു വയസ്സുള്ള മോനടക്കം ഞങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ. ഞാൻ മാത്രമേ ഇതുപോലത്തെ ഉപ്പിലിട്ടതും അച്ചാറൊക്കെ കഴിക്കുള്ളൂ. പക്ഷെ സത്യം പറയാലോ, ഒരാഴ്ചത്തേക്കുള്ള ഐറ്റം മാത്രമുള്ളൂ എനിക്കിത്. എനിക്ക് ഈ ഉപ്പിലിട്ടതും അച്ചാറും അതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അധികം കഴിക്കാൻ പാടില്ല എന്നാണ് പറയുക, എങ്കിലും ഞാനൊരു വിധമൊക്കെ കഴിക്കേ. ചില്ലുഭരണിയിലാക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല, എങ്കിലും ഒരു ഭംഗിക്ക് വീഡിയോയിലെങ്കിലും കാണിക്കേണ്ടതെന്ന് വെച്ചിട്ട് മാത്രമായിട്ടാണ് ഞാനൊരു ചില്ലുക്കുപ്പിലേക്ക് ആക്കിയത്. നക്ഷത്രപ്പുളി ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്ത് കഴിക്കണമെങ്കിലും സ്കൂളിൽ പൂട്ടുന്ന സമയത്തും സ്കൂളിലേക്കൊക്കെ ആയിട്ട് അമ്മ നെല്ലിക്ക ഉപ്പിലിടുന്നതും മാങ്ങ ഉപ്പിലിട്ടിരുന്നതും നാരങ്ങ വെള്ളച്ചാറുണ്ടാക്കി തരുന്നതൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വന്നുട്ടാ. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെയായിരുന്നു മനസ്സിൽ. ബാലഭൂമി വായിക്കുമ്പോഴും ബാലരമ വായിക്കുമ്പോഴും ഓരോ നെല്ലിക്ക കഷ്ണവും അല്ലെങ്കിൽ ഓരോ നാരങ്ങ കഷ്ണം എടുത്ത് തിന്ന് അത് വായിക്കലായിരുന്നു കേട്ടോ എൻ്റെ ഒരു ഹോബി എന്ന് പറയണത്.